ഹലോ, ഒരു വൺ ഡേ ട്രിപ്പ് പോയാലോ? കുട്ടനാട്ടിലെ ഒരു ഗ്രാമമാണ് എടത്വ. സെന്റ് ജോർജ് ഫെറോന പള്ളി അഥവാ എടത്വ പള്ളി ഇവിടെയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഈ പള്ളി 1810-ൽ സ്ഥാപിക്കപ്പെട്ടതാണ്. പമ്പാ നദിക്കരയാണ്. അതിമനോഹരമാണ് വാസ്തുശില്പ ശൈലി. എല്ലാ കൊല്ലവും ഈ സമയമാണ് പെരുന്നാൾ. പ്രസാദങ്ങളിലൊന്നാണ് ഈ വെളുത്ത ചരട്. പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാ വർഷവും പ്രസാദമായി അവിടെ നിന്ന് കിട്ടാറുള്ള ഈ വെളുത്ത ചരട് കൈമാറി കൈമാറി ഒരു നല്ല സ്നേഹത്തിന്റെ ഓർമ്മയായി എത്താറുണ്ട്. പരിചയക്കാരെ കുറേ പേരെ കണ്ടു കേട്ടോ. നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട് നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടേക്ക് വരാറുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ 27 മുതൽ മെയ് 14 വരെയാണ് വിശുദ്ധ ഗീവർഗീസിന്റെ പെരുന്നാൾ എടത്വാ പള്ളിയിൽ കൊണ്ടാടുന്നത്. തിരുസ്വരൂപം മെയ് 3-നാണ് പ്രധാന കവാടത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. മെയ് 14 വരെയും പൊതുവണക്കത്തിനായി അവിടെയുണ്ടാകും. മെയ് 7-ന് പ്രധാന തിരുനാൾ ദിവസം ദേവാലയത്തിന് ചുറ്റും നടത്തപ്പെടുന്ന പ്രദക്ഷിണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ നേതൃത്വത്തിലാണ്. മെയ് 14-ന് പട്ടണത്തിൽ സ്ഥാപിച്ചിട്ടുള്ള കുരിശടി വരെയുള്ള പ്രദക്ഷിണത്തോടുകൂടി തിരുനാൾ സമാപിക്കും. എടത്വാ പള്ളിയിലെ വെടിക്കെട്ട് വളരെ പ്രസിദ്ധമാണ്. കൊടിമരത്തിലെ എണ്ണയുടെ മണം ഒരു പ്രത്യേകത തന്നെയാണ്. തലവേദന, കൈവേദന, മുട്ടുവേദന, തൊണ്ടവേദന, ശ്വാസമുട്ടൽ ഇതിനൊക്കെയും ഇവിടെ വന്ന ഭക്തജനങ്ങൾ തൊഴാറുണ്ട്. മമ്മി ഇപ്പൊ എന്റെ തൊണ്ടയിൽ എണ്ണ ഇട്ടത് കണ്ടോ? എനിക്ക് ശ്വാസമുട്ടലുണ്ട്, അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ടാണ് മമ്മി അങ്ങനെ ചെയ്തത്. ഇഷ്ടിക ചുമന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നത് ഒരു പ്രധാന നേർച്ചയാണ്. മമ്മി എന്നോട് ചോദിക്കുമായിരുന്നേ ഞാൻ എന്താണ് നേർന്നതെന്ന്.
വീട് പണി കംപ്ലീറ്റ് ആയ വീണ്ടും വന്ന് ഇഷ്ടിക എടുക്കാന്ന്, വേഗം കംപ്ലീറ്റ് ആയ.
പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോളുകൾ ഉണ്ടായിരുന്നേ. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് വാങ്ങാം. മമ്മി ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ശർക്കര, തക്കോലം, ഏലം അതൊക്കെയും ഇങ്ങനെ വലിയൊരു വലിയൊരു സ്റ്റോൾ നമ്മൾ കണ്ടു. ഇതേ വഴിയാണ് ചക്കുളത്തുകാവ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രമുള്ളത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി, ഭദ്രകാളി, പാർവതി അങ്ങനെ ആദിപരാശക്തിയുടെ എല്ലാ ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വനദുർഗാ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് പ്രസിദ്ധമായ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നാണ് പറയുക. നാരീപൂജയും വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥനയും ലഹരി വിമോചന പ്രതിജ്ഞയും വളരെ പ്രസിദ്ധമായ ചടങ്ങുകളാണ്. പമ്പാ നദിയുടെയും മണിമലയാറിന്റെയും സംഗമ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലക്കുളത്തിൽ നിറയെ മത്സ്യസമ്പത്താണ്. നമ്മുടെ തൻവിപ്പാപ്പ വീഡിയോസ് ഒക്കെ കണ്ട് കുറെ മാസങ്ങളായി ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് പിന്നെ പോയത്. സീ വേൾഡ് എന്ന് പറയുന്ന ഒരു മറൈൻ അക്വാ ഷോ. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ജലകന്യകമാരാണ്. ഫിഷ് ടാങ്കുകളിൽ ജീവൻ തുടിക്കുന്ന മേർമെയ്ഡുകൾ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്.
തൃശ്ശൂരിൽ നമ്മൾ കണ്ടില്ലേ മറൈൻ അക്വാ ഷോ, അതിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള എക്സിബിഷനാണ്. പക്ഷേ ഏറ്റവും എൻഡിലായി ഈ പറയുന്നത് പോലെ മെർമെയ്ഡുകളുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ആദ്യം കരുതിയത് ഒരുപാട് ഫിഷ് ടാങ്കുകളിൽ ഇതുപോലെ ജലകന്യകമാർ, നമ്മുടെ മെർമെയ്ഡുകൾ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ടാകും, വലിയ ഫിഷ് ടാങ്കൊക്കെ ആയിരിക്കും എന്നാണ്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പം ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. അതും ഇടുങ്ങിയൊരു ഫിഷ് ടാങ്ക് ആയിരുന്നു. അവരെന്ത് ആത്മാർത്ഥമായിട്ടാണ് കുട്ടികളെ രസിപ്പിക്കുന്നതെന്നറിയോ? ഇതിനോട് ചേർന്ന് തന്നെ ഒരു അടിപൊളി വ്യാപാര മേളയുണ്ട്. നമ്മൾ ഇന്ന് വരെ കണ്ട സകല എക്സിബിഷനിലെയും സകലരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് ചായ കുടിക്കാനാണ് വഴിയോരക്കടയിൽ കയറിയത്. പക്ഷേ ഇവിടുത്തെ ഭക്ഷണങ്ങളുടെ ഒരു നീളൻ ലിസ്റ്റും ഭക്ഷണത്തിന്റെ മണവും ഒക്കെ അടിച്ചപ്പോൾ ഒരു പ്ലേറ്റ് നല്ല മാവുള്ള മരിച്ചിനിയും ചെമ്മീൻ റോസ്റ്റും തട്ടി. വീണ്ടും വരും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ്? ഈ സ്ഥലങ്ങളിൽ നിങ്ങളും പോയിട്ടുണ്ടോ? തീർച്ചയായും കമന്റ് ചെയ്യണേ. Thank you, bye.